നമസ്കാരം. എലിസബത്ത് ബാല, എലിസബത്ത് അമൃത, ആ ഒരു പേരുകൾ കുറച്ച് നാളുകളായി മലയാളികൾക്കിടയിൽ പരിചിതമാണ്, സുപരിചിതമാണ്, കുപ്രസിദ്ധമാണ്. വേറൊന്നും കൊണ്ടല്ല, ഈ ബാല എന്ന് പറയപ്പെടുന്ന നടൻ തമിഴ്നാട്ടിൽ നിന്ന് വന്ന് മലയാളത്തിൽ കുറെ പടങ്ങളൊക്കെ അഭിനയിച്ച് മലയാളികളായ പെൺകുട്ടികളെ പറ്റിച്ചുകൊണ്ട് വിവാഹം കഴിക്കുകയും പിന്നീട് അവരെയൊക്കെ വളരെ മാന്യമായിട്ട് ഈ പറയപ്പെടുന്ന കരിവേപ്പില പോലെ എടുത്തു കളയാന്നൊക്കെ നമ്മൾ മലയാളികൾ പറയുന്ന പോലെ എടുത്തു കളയും, വലിച്ചെറിഞ്ഞു കളയുകയും ചെയ്യുന്ന ഒരു സോ കോൾഡ് ആക്ടർ ബാല. അദ്ദേഹത്തിനെതിരായിട്ട് അദ്ദേഹത്തിന്റെ മുൻ ഭാര്യയായ എലിസബത്ത് കുറേയധികം വെളിപ്പെടുത്തലുകൾ അവരുടെ ചാനൽ വന്നിരുന്നോട് പറയുകയുണ്ടായി. പക്ഷേ അതിനേക്കാളും ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇനിയും തനിക്ക് പറയാനുണ്ടെന്നാണ് എലിസബത്ത് അവരുടെ ചാനലിലൂടെ ഇരുന്ന് പറയുന്നത്. എന്നാൽ ഇന്നിപ്പോ എലിസബത്ത് ബാലക്കെതിരെ പറയുന്ന കാര്യങ്ങൾക്കെതിരായിട്ട് ബാല കമ്മീഷണർ മുമ്പാകെ പരാതി കൊടുക്കുകയും എലിസബത്തിന് എന്തോ മാനസിക രോഗമാണെന്നുള്ള കുറെ വിവാദമായ പരാമർശങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുകയുണ്ടായി. ഇതെല്ലാം കേട്ടിട്ട് പേടിച്ചിട്ടാവണം എലിസബത്ത് കുറച്ച് നാളായിട്ട് അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളായിട്ട് തന്റെ ചാനൽ വന്നൊന്നും ഇടുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പൊ 2 ദിവസങ്ങളായിട്ട് വീണ്ടും എലിസബത്ത് ഉദയൻ സജീവമായിട്ട് തന്നെ തന്റെ ചാനൽ വന്നിരുന്നു കൊണ്ട് വോയിസ് ഓവറും അതോടൊപ്പം തന്നെ ടെക്സ്റ്റ് മെസ്സേജുകളും സ്ക്രീൻഷോട്ട് ചെയ്ത് വീഡിയോ ആക്കി ഇടുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് വന്നിരിക്കുന്നത് എലിസബത്ത് ബാലയുമായിട്ടുള്ള വിഷയത്തെക്കാൾ എലിസബത്തും അമൃതയുമായിട്ടുള്ള വിഷയങ്ങളാണ് കുറെ കൂടെ അതിനകത്ത് അവർ പരാമർശിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഈ ജനത, നമ്മുടെ നാട്ടിലെ കേരള ഈ പറയപ്പെടുന്ന സോ കോൾഡ് ആക്ടറിന്റെ ആരാധകരായിരുന്ന ജനത പോലും ഞെട്ടിക്കുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലായിരുന്നു എലിസബത്ത് പലവട്ടമായിട്ട് തന്റെ ചാനൽ വന്നിരുന്നു പറഞ്ഞത്. എന്നാൽ അതുകൊണ്ട് തന്നെ എലിസബത്തിന് ഒരുപാട് ആരാധകരുണ്ടായി. എലിസബത്തിനെ ബാല എന്ന നരാധമന്റെ കയ്യിൽ നിന്ന്, ആ ആക്ടറിന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും രക്ഷപ്പെടുത്തുന്ന മുറവിളികളായിരുന്നു കേരളക്കരയാകെ അലയടിച്ചുകൊണ്ടിരുന്നത്. എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല, എന്തുകൊണ്ട് കേസ് എടുക്കുന്നില്ല, സ്വമേധയാ കേസ് എടുക്കാത്ത എന്താണ്, അങ്ങനെ പലയിടത്തുനിന്നും പലതരം ക്വസ്റ്റ്യൻസ് ആണ് കമന്റ് ബോക്സിൽ നിറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ എലിസബത്ത് തന്നെ വന്ന് പറഞ്ഞിരിക്കുകയാണ്, തന്നെ സഹായിക്കാനെന്ന വ്യാജേന ഈ പറയപ്പെടുന്ന ഈ ഗായികയായിരുന്ന അവർ അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ അമൃത വിളിക്കുകയുണ്ടായി. എന്നാൽ പലവട്ടം ഈ പറയുന്ന ഡിപ്രഷൻ സ്റ്റേജിലായിരുന്ന എലിസബത്തിനെ വിളിച്ച് ശല്യപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ അവരുടെ വോയിസ് റെക്കോർഡ് ചെയ്ത് മറ്റേതോ ചാനലിൽ കൊടുക്കുകയും ചെയ്തു. അത് അതിക്രൂരമായ ഒരു കാര്യമാണ് ചെയ്തത്. അതിന് പകരം ഞാൻ ചെയ്യാത്തതിന് കാരണം അവരുടെ മകളെ ഓർത്തിട്ടാണ്, ആ മകളുടെ വളർച്ച ഓർത്തിട്ട് മാത്രമാണ് താങ്കൾ അമൃതയ്ക്കെതിരെ ഒന്നും ചെയ്യാത്തതെന്നാണ് എലിസബത്ത് ഇപ്പോ വളരെ കാര്യമായിട്ട് വളരെ പ്രക്ഷുബ്ധമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് കൊണ്ട് തന്നെ വോയിസ് ഓവറിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഈ അമൃത എന്ന് പറഞ്ഞ വ്യക്തിയും അവരുടെ അനിയത്തിയുമെല്ലാം ഇനി നിങ്ങൾ കേസ് കൊടുക്കൂ, ഞാൻ നിങ്ങളെ സഹായിക്കാം, ഞാൻ 14 വർഷമായിട്ട് അദ്ദേഹത്തിൽ നിന്ന് കുറെ കാര്യങ്ങൾ അനുഭവിച്ചു, നിങ്ങൾ 2 വർഷമായില്ലേ അനുഭവിച്ചിട്ടുള്ളൂ, നിങ്ങൾ എന്താണ് കേസ് കൊടുക്കാത്തതെന്ന് പറയുമ്പോൾ അവരുടെ ആ ഒരു ഉദ്ദേശ ശുദ്ധിയെ എലിസബത്ത് അവിടെ ചോദ്യം ചെയ്യുകയാണ് ചെയ്തത്. അതുമാത്രമല്ല, എലിസബത്തിന്റെ പെർമിഷൻ ഇല്ലാതെയാണ് അമൃത ഈ പറയപ്പെടുന്ന ചാനലുകാരിക്ക് വാർത്ത കൊടുത്തതെന്നും പറയുന്നു. എന്തായാലും ഈ ഒരു തമ്മിൽ ഒരു വാക്കോരായത് മാറുമോ എന്നൊരു സംശയമാണ്. കാരണം ഈ പറയപ്പെടുന്ന ബാല എന്ന് പറയുന്ന ഇവരുടെ ഭർത്താവ്, മുൻ ഭർത്താവ് ചെയ്ത കാര്യങ്ങൾ ശരിക്കും ഈ പറയുന്ന നമ്മുടെ നിയമ പാലകരുടെ മുമ്പിൽ എത്തുകയും അത് നമ്മുടെ സാമൂഹ്യ വിപത്തിന്റെ അല്ലെങ്കിൽ സാമൂഹ്യ വിപത്തായി മാറുകയും ചെയ്യുന്ന ഒരു കണ്ടീഷനിലൂടെയാണ് കാര്യങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ എലിസബത്തിനെ സേഫ് ആക്കുക എന്നൊരു ഉത്തരവാദിത്തം നമ്മുടെ സമൂഹത്തിന് ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇതുവരെ ഈ പറയപ്പെടുന്ന സാറ്റലൈറ്റ് മാധ്യമങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ നിയമ പാലകരോ മറുപടികൾ പറഞ്ഞിട്ടില്ല. എല്ലാവരും സൈലന്റ് ആയിട്ടിരിക്കുകയാണ് എലിസബത്തിന്റെ കാര്യത്തിൽ. അപ്പോ ഈ ഓൺലൈൻ മാധ്യമങ്ങൾ അവരെ കണ്ടിന്യൂസ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ ഒരുപാട് കാര്യങ്ങൾ ചാനൽ വന്നിരുന്നു പറയുന്നുണ്ട്. എന്നിട്ട് ആ സമയത്ത് എന്തിനാണ് എലിസബത്ത് ഇങ്ങനെ ഒരു വോയിസ് ഓവർ ഇട്ടെന്ന് ചോദിച്ചാൽ അത് എലിസബത്ത് ബുദ്ധിയില്ലാതെ ചെയ്തതാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വേറൊന്നും കൊണ്ടല്ല, അവരുടെ ഒരു എലിസബത്ത് ബാലയാണ് ഭയക്കുന്നത്. ആ ബാലയിൽ നിന്ന് കിട്ടിയ തിക്താനുഭവങ്ങളുടെ ഒരു റിസൾട്ട് അല്ലെങ്കിൽ അതാണ് അവരെ ഡിപ്രഷനിലേക്ക് ആക്കി. ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് എലിസബത്ത് പിന്നെ അമൃതയിലേക്ക് പോകുന്നതും? ഇപ്പൊ അമൃത പറഞ്ഞ കാര്യങ്ങൾ അവിടെ വന്നിരുന്ന് പരസ്യമായി പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനുത്തരം എലിസബത്ത് ആണ് പറയേണ്ടത്. കാരണം വേറൊന്നും കൊണ്ടല്ല, എലിസബത്ത് ആരോടാണ് ഫൈറ്റ് ചെയ്യുന്നത്? അമൃതയോടാണോ? അല്ല, എലിസബത്ത് ഫൈറ്റ് ചെയ്യുന്ന ഈ പറയപ്പെടുന്ന എലിസബത്ത് ഫൈറ്റ് ചെയ്യുന്നത് ബാലയോടാണ് അല്ലെ? ആക്ടർ ബാലയോടാണ് അവർ ഫൈറ്റ് ചെയ്യുന്നത്. അവർക്ക് ഈ ക്രൂരമായ പീഡനങ്ങൾ നൽകി അവരുടെ ജീവിതം തകർത്ത ആ വ്യക്തിയോടാണ്, ആ സിനിമാ നടനോടാണ് അവർ ഇപ്പോഴും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ജനങ്ങൾ വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഇവരുടെ ഈ അമൃതയുമായിട്ടുള്ള കോൺഫ്ലിക്ട് അത് ആ ഒരു സംഭവം ആ ഇഷ്യൂവിന്റെ വഴി ട്വിസ്റ്റ് ആക്കിയിരിക്കുകയാണ്, വഴി തിരിച്ചു വിട്ടിരിക്കുകയാണ്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എലിസബത്ത് ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നിങ്ങൾക്ക് നീതി കിട്ടണമെങ്കിൽ നിങ്ങൾ സ്റ്റേബിൾ ആയിട്ട് സ്റ്റേൺ ആയിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ ഉറച്ചു നിൽക്കുകയും മറ്റു കാര്യങ്ങളിലേക്ക് പോകാതെ അത് ഈ ബാലയുടെ കാര്യങ്ങൾ പറയുമ്പോൾ തുടർച്ചയായിട്ട് പറയുമ്പോൾ അതിന്റെ ഇടയ്ക്ക് കൊണ്ടുവന്ന് നിങ്ങളുടെ പേഴ്സണൽ കോൺഫ്ലിക്ട്, ഇപ്പൊ നിങ്ങൾ അമൃതയായിട്ട് എന്തെങ്കിലും കാര്യങ്ങളിൽ സ്വരച്ചേർച്ച ഉണ്ടാവും, നിങ്ങൾ രണ്ടുപേരും ഒരേ തൂവൽ പക്ഷികളാണ്, ഒരേ ആളുടെ കയ്യിൽ നിന്ന് വർഷങ്ങളോളം പീഡനങ്ങൾ അനുഭവിച്ചു, ഭാര്യ പദവിയിൽ ഇരുന്നുകൊണ്ട് വർഷങ്ങളോളം പീഡനങ്ങൾ അനുഭവിച്ച ആൾക്കാരാണ്. സോ അതിൽ നിന്ന് അമൃതയുടെ കാര്യം നോക്കി ഡിവോഴ്സ് മേടിച്ച് അവര് സെറ്റായിട്ട് അവിടെ ജീവിക്കുന്നു. പക്ഷെ അവർ കുറേയധികം സൈബർ ബുള്ളിങ് നേരിടുകയും ചെയ്തു. ബാല കാരണം അവർ കുറേയധികം സൈബർ ബുള്ളിങ് നേരിടുന്നു. എന്നാൽ എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം എലിസബത്തിന് അവരുടെ പ്ലസ് പോയിന്റ് ഉണ്ട്, നിങ്ങളെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നു, നിങ്ങളുടെ ഭാഗം കേൾക്കാൻ ജനങ്ങളും അതോടൊപ്പം തന്നെ ഓൺലൈൻ മാധ്യമങ്ങളും ഉണ്ട്. കേരളത്തിലെ 3 കോടി ജനങ്ങൾ നിങ്ങളെ കേൾക്കുന്നുണ്ട്. എവിടെയൊക്കെ മലയാളികളുണ്ടോ അവരൊക്കെ നിങ്ങളുടെ ഒപ്പമാണ്. ഭൂരിഭാഗം മലയാളികളും നിങ്ങളുടെ ഒപ്പം തന്നെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇത് ഈ പറയപ്പെടുന്ന നിയമ ആൾക്കാരുടെ അല്ലെങ്കിൽ നിയമത്തിന് മുൻപിൽ എത്തിക്കുക എന്നാണ് നിങ്ങളിത് ചെയ്യേണ്ടത്. അല്ലാതെ ഇങ്ങനെയുള്ള സിമ്പിൾ ആയിട്ടുള്ള സില്ലി ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നടന്ന് നിങ്ങളുടെ വില നിങ്ങൾ കളയാതിരിക്കുക. നന്ദി.